ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് മീര വാസുദേവ് ഇൻസ്റ്റഗ്രാമിൽ തന്റെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയത്. കുടുംബവിളക്കിന്റെ ക്യാമറമാൻ വിപിൻ പുതിയങ്കവുമായി താൻ പുതിയൊരു ജീവിതം കുറിക്കുന്നു എന്നാണ് മീര കുറിച്ചത്. ഒരു വർഷം മുമ്പാണ് തങ്ങൾ പ്രണയിക്കാൻ തുടങ്ങിയതെന്നും കഴിഞ്ഞ മാസം കോയമ്പത്തൂര് വച്ച് വിവാഹം നടത്തിയെന്നും മീര പറയുന്നു. വിവാഹ ചിത്രങ്ങളിലെല്ലാം മീരയുടെ മകനും നിറഞ്ഞു നിന്നിരുന്നു. അതേസമയം മീര വാസുദേവിന്റെ അപ്രതീക്ഷിത വിവാഹ വാർത്ത കേട്ട് പലരും ആദ്യമൊന്ന് വിശ്വസിക്കാൻ മടിച്ചു. കുടുംബവിളക്ക് സീരിയലിന്റെ ലൊക്കേഷനിൽ പോലും ഇരുവരുടെയും ബന്ധം അതീവ രഹസ്യമായിരുന്നു. വിവാഹം കഴിഞ്ഞ കാര്യം പോലും മീരയുടെ പോസ്റ്റിലൂടെയാണ് കുടുംബവിളക്കിലെ മറ്റ് താരങ്ങളിൽ പലരും അറിയുന്നത്. വിവാഹം അധികം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അടുത്ത കുടുംബാംഗങ്ങളെ മാത്രം ഉൾപ്പെടുത്തി ദൂരെ വച്ച് മീര വിവാഹം നടത്തിയത്. മീരയുടെ പോസ്റ്റിന് താഴെ ആശംസാ കമന്റുകളുമായി കുടുംബവിളക്കിലെ താരങ്ങളുമെത്തി. വിവാഹ വാർത്ത അപ്രതീക്ഷിതമാണെന്നും നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാകട്ടെ എന്നുമൊക്കെയാണ് താരങ്ങൾ ആശംസകൾ അറിയിച്ചത്.